ഒരു മിന്നലിന്റെ വെട്ടത്തിൽ സംഭവിച്ച ചലച്ചിത്ര അക്കാദമി സ്ഥാനമാറ്റങ്ങളും അതൊന്ന് ആലോചിക്കാനും തിരിച്ചറിയാനും സമയം കിട്ടുന്നതിന് മുമ്പ് നടന്ന സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനവും. അല്ലെങ്കിലും ഇപ്പോഴിപ്പോൾ കാര്യങ്ങൾ ഞെട്ടിപ്പിക്കുന്ന വേഗത്തിലാണെന്ന് മാത്രമല്ല, കാര്യങ്ങൾക്കകത്തെ തീരുമാനങ്ങളും ഞെട്ടലോട് ഞെട്ടൽ തരുന്നതാണ്. അവാർഡിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്കൊന്ന് ചലച്ചിത്ര അക്കാദമിക്കകത്തേക്ക് കയറാം. മാടമ്പി എന്ന വിളിപ്പേര് വീണ നമ്മുടെ രാവണപ്രഭുവിന്റെ സൃഷ്ടാവ് രഞ്ജിത്തിനെ ചാടിപ്പിച്ചുകൊണ്ട് വൈസ് ചെയർമാൻ പ്രേംകുമാർ ആദ്യം ചാർജും പിന്നെ സാക്ഷാൽ കസേര മനുഷ്യനുമാകുമ്പോൾ പാവം ഈ ലംബോയ്ക്ക് അതിലൊരു പങ്കുമില്ലെന്നാണ് വിശ്വസിക്കാവുന്ന പറച്ചിൽ. അത് ശരിയാണ്. എന്നാൽ അഭിനയം പഠിച്ച് നടനായ എല്ലാവരോടും സൗമ്യനായ പാർട്ടിയുടെ വശത്തുകൂടി നടക്കുന്നവനായ പ്രേംകുമാർ പോലും അറിയാതെയാണ് ആ കസേരയിലേക്ക് നമ്മുടെ പൂക്കുട്ടിയെ എടുത്തിരുത്തുന്നത്. ഒരുത്തൻ ഇരിക്കുകയല്ലേ, ഇതൊരു മര്യാദയാണോ? എനിക്കങ്ങനെ വലിയ അക്കാദമി മിടുക്കൊന്നുമില്ല, ഞാൻ വെറും ശബ്ദം കൊണ്ട് ജീവിക്കുന്നവൻ എന്നൊന്നും പൂക്കുട്ടി പറഞ്ഞില്ല. അവസരമല്ലേ, കയറി അങ്ങ് ഇരുന്നു. ഓസ്കാർ അവാർഡ് ജേതാവും സൗണ്ട് ഡിസൈനറുമായ റസൂൽ പൂക്കുട്ടി ഇതാ കേറിയിരുന്നേ എന്ന് മാധ്യമങ്ങൾ എഴുതിയും പറഞ്ഞും തള്ളി. ഒപ്പം അമ്മയിലേക്ക് ഉദിച്ചുയർന്ന കുക്കു പരമേശ്വരൻ സഹകസേരയിലും. ഇതിനാൽ സർക്കാർ നിയമിച്ചു കൊള്ളുന്നു എന്ന് പേരുംപറ മുഴങ്ങി. ഇത്രയും അറിയപ്പെടുന്ന സിനിമാക്കാർ, ബ്രാക്കറ്റിൽ നമ്മുടെ പഴയ കണ്ണാടി വെച്ച ആക്ടിംഗ് ബുദ്ധിജീവിയെ പറ്റിയല്ല, ബ്രാക്കറ്റ് ക്ലോസ്, ഉണ്ടായിട്ടും അങ്ങനെ വൻ താരങ്ങളല്ല, സാധാ താരങ്ങൾ പോലുമില്ലാത്ത മന്ത്രിസഭയാണ് പൂക്കുട്ടിയുടേത്. പുനഃസംഘടിപ്പിച്ച 26 അംഗ ജനറൽ കൗൺസിലിൽ പോലും കഴക്കൂട്ടം പ്രേമൻ എന്ന മുൻ അധ്യക്ഷൻ പ്രേംകുമാറിനൊരു സീറ്റ് കൊടുത്തിട്ടില്ല. അതിനകത്ത് ഈർക്കിൽ പാർട്ടി പ്രാതിനിധ്യമാണോ മറ്റെന്തെങ്കിലും ക്രൈറ്റീരിയ ആണോ എന്നറിയില്ല. മുൻപ് സിനിമയുടെ ചാർജ് ഉണ്ടായിരുന്ന മന്ത്രി ഗണേഷ് കുമാറിന്റെ വിനീത വിശ്വസ്തൻ കയറിപ്പറ്റിയിട്ടുണ്ട്. നന്നായി അഡ്ജസ്റ്റ് ചെയ്ത് പോകാനുള്ള മിടുമിടുക്ക് കൊണ്ട് മഹേഷ് പഞ്ചുവിന് പകരമെത്തി തുടർന്നുകൊണ്ടേയിരിക്കുന്ന അക്കാദമിക് സെക്രട്ടറി അജോയ് ചന്ദ്രൻ ഉണ്ടാവുക സ്വാഭാവികം.
ഇനി അക്കാദമിയുടെ അകത്തുനിന്ന് നടന്നു വന്ന് മുന്നിൽ നിന്ന് വെളിയിലേക്ക് നോക്കിയാൽ ഞെട്ടിപ്പിച്ചുകൊണ്ട് ദാ കിടക്കുന്നു 2024 സിനിമാ അവാർഡുകൾ. ചെറുപ്പം മുതൽ നല്ല നടൻ നേടുന്ന സാക്ഷാൽ നമ്മുടെ മമ്മൂക്ക ഭ്രമയുഗത്തിലെ കൊടുമൻ പോറ്റിയിലൂടെ അത് 8-ാം തവണയും നേടിയപ്പോൾ ഫെമിനിച്ചി ഫാത്തിമയിലൂടെ പാലക്കാട് തൃത്താല സ്വദേശിനിയും 10 വർഷത്തിലേറെയായി പ്രവാസിയുമായ ഷംല ഹംസ നല്ല നടിയായി. മതവും ജാതിയുമൊക്കെ പറഞ്ഞ് പാവത്തിനെ പണ്ഡിതന്മാർ ഒതുക്കാൻ സാധ്യത കുറവാണ്. കാരണം ഷംല ദുബായിലാണല്ലോ. ഇവിടെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടാൽ ഇവിടുത്തെ പോലീസിന് അവിടെ പോയി ട്രംപിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതൊരു സമാധാനം. പക്ഷേ ഇനി ഞെട്ടി തറയിൽ മൂക്കിടിച്ച് വീണ ഒരു അവാർഡ് പ്രഖ്യാപനവും കൂടി പറഞ്ഞ് നിർത്താം. കേരളക്കരയാകെ പ്രകമ്പനം സൃഷ്ടിച്ച് ലക്ഷ്യം നേടി ഇപ്പോൾ നിശബ്ദനായിരിക്കുന്ന നമ്മുടെ റാപ്പർ വേടനാണ് ഏറ്റവും നല്ല ഗാനരചയിതാവ്. മഞ്ഞുമ്മൽ ബോയ്സിനു വേണ്ടി വേടൻ രചിച്ച വിയർപ്പ് തുന്നിയിട്ട കുപ്പായത്തിനാണ് സംസ്ഥാന പുരസ്കാരം. ജാതി മത വർണ്ണ വർഗ ചിന്തകളൊന്നുമില്ലാതെ ഈ ജൂറിയോടൊരു ചോദ്യം: തനിക്കിതൊക്കെ എങ്ങനെ സാധിക്കുന്നടാവൂവേ? ഈ ചോദ്യത്തിന് കാരണമുണ്ട്. ഗാനത്തെ തിരഞ്ഞെടുക്കാൻ ഈ ജൂറിമാർ എന്ത് പാട്ട് നിയമവശങ്ങളാണ് ഉപയോഗിച്ചത്? അതിന് നിലവിൽ ഈ ജൂറിമാർ പ്രാപ്തരായിരുന്നോ? ഓൺലൈനിലും ഓഫ്ലൈനിലും മാത്രമല്ല, പാട്ട് മൂളുന്നവർ മുതൽ വലിയ പാട്ട് പണ്ഡിതന്മാരൊക്കെ ഈ വിഷയത്തിന്മേൽ ചർച്ചകളിലാണ്. വേടൻ്റെ കഴിവൊന്നും അല്പം പോലും കുറച്ച് കാണേണ്ടതില്ല. എന്നാൽ എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്ന് ഉത്തമന്മാർ ചോദിക്കുന്നത് പോലെ എന്തുകൊണ്ട് കൊടുത്തു എന്ന് ചോദിക്കുമ്പോൾ സ്റ്റഡി ക്ലാസ്സിനൊന്നും പോകാൻ പറയാതെ വിശദമായി പറഞ്ഞു തരാൻ കഴിവുള്ളവരായിരിക്കണം ജഡ്ജിമാർ. മിടുക്കനായ ഷോർട്ട് ഫിലിം മേക്കർ RS Pradeep തൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചതുപോലെ ഈ ഓൺലൈൻ യുഗത്തിലും തികച്ചും മാനുവൽ രീതിയിലുള്ള സകല ഗ്രന്ഥക്കെട്ടുകളും സമർപ്പിക്കാനും കടം വാങ്ങി ഇല്ലാത്ത പണം ഫീസായി അടയ്ക്കാനും ആവശ്യപ്പെടുന്ന ചലച്ചിത്ര അക്കാദമി മത്സരാർത്ഥികളോട് ഒരു 50% മര്യാദ കാട്ടണം, കാട്ടിയേ പറ്റൂ. ഇനി പോകുമ്പോൾ ഒരു കൊട്ട്. നമ്മുടെ സാംസ്കാരിക സിനിമാ മന്ത്രി പത്രസമ്മേളനത്തിൽ എഴുതിക്കൊടുത്ത പേര് വിവരങ്ങൾ വായിച്ചു തീർക്കുന്നത് കണ്ടോണ്ടിരിക്കുന്നവരുടെ BP കയറ്റി. സാംസ്കാരികവും സിനിമയും കൈകാര്യം ചെയ്യുന്ന ആ വല്ലാത്ത ഒഴുക്കുണ്ടല്ലോ, അത് ഈ നോക്കി വായനയിൽ കണ്ടതേയില്ല. ഏതെങ്കിലും സിനിമാക്കാരുടെയോ സിനിമയുടെയോ കാറ്റഗറിയുടെയോ പേരിൽ നാക്കുടക്കി മൂക്കും കുത്തി വീഴുമോ എന്ന് പേടിച്ചു, അക്ഷരാർത്ഥത്തിൽ പേടിച്ചു.
എന്തെല്ലാം കണ്ടാൽ കലികാലം ജീവിച്ചു തീർക്കാം എൻ്റെ പപ്പനാഭസ്വാമി എന്ന് ഇവിടെ തിരുവനന്തപുരത്ത് കോട്ടയ്ക്കകത്തുള്ളവർ പറയും പോലെ പറഞ്ഞുകൊണ്ട് ഈ video IQ ഇവിടെ അവസാനിപ്പിക്കുന്നു.